സുഹൃത്തുക്കളെ, ജവാദാണ്.
കൂടെ ജിൻഷയുമുണ്ട്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാമന്തൂർ ലോജിക് അക്കാദമിയുടെ വിശേഷങ്ങളാണ്.
ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാം, നിങ്ങളുടെ ഈ ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി വന്നതാണ്.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ കോഴ്സുകളും അതുപോലെ ഫാഷൻ ഡിസൈനിങ് കോഴ്സുകളാണ്. ഫാഷൻ ഡിസൈനിങ് കോഴ്സുകളാണെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സുകളാണെങ്കിലും നമ്മൾ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞത് വൺ മന്ത് മുതൽ വൺ ഇയർ വരെയുള്ള കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത കോഴ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്ഷയ, അതുപോലെ തന്നെ ആധാരം ഓഫീസ് എന്നിവിടെയുള്ള ഓഫീസ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഓഫീസ് ഓട്ടോമേഷൻ എന്നുള്ള കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അക്കൗണ്ടിങ്, മൾട്ടിമീഡിയ, സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ അറബിക് ട്രാൻസ്ലേഷൻ, ടൈപ്പിംഗ്, വേരിയസ് ലാംഗ്വേജിലുള്ള ടൈപ്പിങ്ങും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ അക്കൗണ്ടിങ് സെക്ഷനിലാണെങ്കിൽ ടാലി പ്രൈം മുതൽ എസ് എ പി വരെയുള്ള കോഴ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഫീൽഡ് ആണെങ്കിൽ സ്റ്റാർട്ടപ്പായ സി മുതൽ നമ്മൾ ഹൈടെക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വരെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ബി സി സി എന്നുള്ള ബേസിക് കോഴ്സുകൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബിക് ട്രാൻസ്ലേഷൻ ആണെങ്കിൽ നമ്മളെ എബ്രോഡിൽ ചെയ്യുന്ന ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് നമ്മളിവിടെ ക്ലിയറൻസ് ചെയ്യുന്നത്. ഫാഷൻ ഡിസൈനിങ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ സ്റ്റിച്ചിങ്, അതുപോലെ hand made modern embroidery, aari work, അതുപോലെ fashion designing diploma, P post graduate diploma, ഈ ഒരു രീതിയിലും നമ്മളിവിടെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി സാധാരണക്കാർക്കാണെങ്കിൽ നമ്മൾ ഫാഷൻ ഡിസൈനിങ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ അവർക്കും നോർമൽ സ്റ്റിച്ചിങ്, അതുപോലെ നോർമൽ എംബ്രോയ്ഡറി എന്നീ രൂപത്തിൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ പെയിന്റിങ് സെക്ഷൻ ആണെങ്കിൽ ഫാബ്രിക് പെയിന്റിങ്, ഗ്ലാസ് പെയിന്റിങ്, അതുപോലെ തന്നെ പിന്നെ മോഡേൺ പെയിന്റിങ്, ഇത് ഇതെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ ഏഴ് ദിവസത്തെ ഒരു ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവ ഇവിടെ ചെയ്തു എന്ന് പറഞ്ഞാൽ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളും അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസുമായിട്ടാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്.
മാഡം, എങ്ങനെയാണ് നമ്മളെ ഈ കോഴ്സ് കഴിഞ്ഞ സർട്ടിഫിക്കേഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളെ ലോജിക്കിന്റെ സർട്ടിഫിക്കേഷൻ എന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃതമായതും അതുപോലെ എംബസി അറ്റസ്റ്റേഷനും ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു സർട്ടിഫിക്കേഷനാണ് വരുന്നത്. എച്ച് ആർ ഡി എസ്, അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റി. നമുക്ക് വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രായോഗികമായ സർട്ടിഫിക്കറ്റാണ് നമ്മളെ H R D S C എന്നുള്ളത്. ഇതാണ് നമ്മളെ ലോജിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇയാളെ പേരെന്താ?
മുർഷിദ, Kattupara.
മുർഷിദ. എവിടെ നിന്നായിരുന്നു? Kattupara. നിങ്ങൾ ഏതാ കോഴ്സ് ചെയ്യണം ഇവിടെ?
Fashion design free course
free കോഴ്സാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞു, ഇന്നത്തോടു കൂടി കോഴ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ ആറ് പേരും ഫാഷൻ ഡിസൈനിങ് ആണോ?
അതെ,
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. ടീച്ചേഴ്സ്മാരൊക്കെ എല്ലാം സപ്പോർട്ടാണ്. നേരങ്ങത്തിൽ അവർ പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്.
നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്.
അതെ
അപ്പോൾ ഹാപ്പിയാണ് എല്ലാവരും.
അതെ അതെ,
ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരുമോ, ലോജിക്ക് തന്നെ വരുമോ?
വരും വരും തീർച്ചയായും.
ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളെ ലോജിക്കിലെ സ്റ്റുഡൻസ് ആണ്. ഇവരെ കോഴ്സ് ഇന്ന് കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ നമുക്ക് ഇവരോട് എങ്ങനെയാണ് ഇവിടുത്തെ ഫീഡ്ബാക്ക് ഒന്ന് അറിയാൻ പറ്റുമോ ചോദിക്കാം. നിങ്ങൾ ഏതാ കോഴ്സ് എടുത്തിരുന്നത്?
M S office.
M S ഓഫീസാണ് നാല് പേര് എടുത്തിട്ടുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ക്ലാസ്സാണ്. ഏഴ് ദിവസത്തെ ക്ലാസ് പറഞ്ഞപ്പോൾ ഇങ്ങനെ വിചാരിച്ചിരുന്നില്ല. ഇവിടുത്തെ അഞ്ചിത മിസ് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. നല്ല മനസ്സിലാവുന്നുണ്ട്. ഇവിടെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ഫ്രീ ക്ലാസ് ആയിരുന്നോ അത്?
അതെ അതെ, ഫ്രീ ക്ലാസ് ആയിരുന്നു.
ഏഴ് ദിവസം അല്ലേ?
അതെ.
അപ്പോൾ നാല് പേര് നല്ല ഹാപ്പിയാണ്, നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, ഹാപ്പിയാണ്. അതെ.
അപ്പോൾ ഇയാളെ പേരെന്താ?
പേര് സെലീന, കട്ടുപ്പാറ.
സെലീന. എവിടെ നിന്ന് വരുന്നത്? കട്ടുപ്പാറ. അപ്പോൾ ഒന്ന് കോഴ്സ് കംപ്ലീറ്റ് ആണല്ലേ?
ആ, അതെ.
ഏതാണ് കോഴ്സ് എടുത്തിട്ടുള്ളത്?
അക്കൗണ്ടിങ് ആണ്.
അക്കൗണ്ടിങ് ആണ്. ഫ്രീ കോഴ്സിലാണോ?
ആ, ഫ്രീ കോഴ്സിലാണ്.
എന്താണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
വളരെ നന്നായി മനസ്സിലാവുന്നുണ്ട്. ഏഴ് ദിവസത്തെ ക്ലാസ് ആണെങ്കിലും ഇനിയും തുടർന്ന് വരാനാണ് ആഗ്രഹിക്കുന്നത്. അത്രയും നല്ല ക്ലാസ് ആണ്.
ടീച്ചേഴ്സൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്,
ആ, ടീച്ചേഴ്സ് ആ നല്ല പെർഫെക്റ്റ് ആണ്. എത്ര വട്ടം സംശയം ചോദിച്ചാലും നമുക്ക് പറഞ്ഞു തരും.
പറഞ്ഞു തരും, ക്ലിയർ ആക്കി തരും അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി, thank you. സുഹൃത്തുക്കളെ, നമ്മളെ ലോജിക് അക്കാദമിയുടെ വിശേഷങ്ങളെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ JAVAD AMAYUR Instagram page, അതുപോലെ തന്നെ JAVAD AMAYUR YouTube channel നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ ലോജിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് ചാനലുണ്ട് ഈ സെയിം പേരിൽ തന്നെ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ഇനി ഇവരുടെ ഫുൾ ഡീറ്റെയിലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ ഇവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.